ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് കുറച്ച് കായൽ ഫിഷ് കിട്ടിയിട്ടുണ്ട്. തിലാപ്പിയ ഫിഷാണ് കിട്ടിയത്. ഇതൊന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു മസാലക്കൂട്ടിൽ ഫ്രൈ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിൽ നിന്ന് ഒരു 2 മീനെടുത്ത് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തു. ഇനി ഇതിൻ്റെ മസാലക്കൂട്ട് റെഡിയാക്കാം. ഇതിനു വേണ്ടി ഒരു 10-20 ചെറിയ ഉള്ളി, ഒരു 7 വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു ചെറിയ പീസ് ഇഞ്ചി അരിഞ്ഞത്, പിന്നെ ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവൊക്കെ അവരവരുടെ ആവശ്യത്തിന് ഉപയോഗിക്കുക. ഇനി കുറച്ച് പുതിനയില, മല്ലിയില, കറിവേപ്പില ഇവയെല്ലാം ഈ ഒരളവിൽ എടുത്തു. ഇനി നമുക്ക് പൊടികളൊക്കെ ഇതിൽ തന്നെ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഫിഷ് മസാല, പിന്നെ ഉപ്പ് ചേർക്കുന്നു. ഇനി നമുക്ക് വേണ്ടത് ഒരു അരമുറി നാരങ്ങാ നീരാണ്. നാരങ്ങാ നീരും കൂടെ ഇതിൽ തന്നെ ചേർത്തതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ നല്ലൊരു പച്ച കളറിലെ ഒരു കൂട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് മീൻ നോക്കാം. മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ മീൻ പൊരിക്കുമ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് വരഞ്ഞു കൊടുക്കാറുണ്ടല്ലോ, അതുപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് മീനിലോട്ട് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഈ വരഞ്ഞിരിക്കുന്ന ഭാഗത്തൊക്കെ മസാല നന്നായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ഉള്ളിലോട്ട് ഇറങ്ങിക്കോളും. ഈ കാണുന്ന ഭാഗത്ത് നന്നായിട്ട് മസാല തേച്ച് കൊടുക്കണം. അതുപോലെ ഇനി ഇരിക്കുന്ന മറ്റേ മീനും ഇതുപോലെ ചെയ്തെടുക്കുകയാണ്. ഇനി ഇത് മസാലയൊക്കെ ഒന്ന് പിടിച്ചു കിട്ടാനായിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്കൊരു പാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. പാൻ ചൂടായതിന് ശേഷം നമുക്ക് മീൻ നിരത്തി കൊടുക്കാം. നമ്മളിപ്പോൾ എണ്ണയൊന്നും ഒഴിക്കുന്നില്ല. മീനൊക്കെ നിരത്തിയതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ ഒന്ന് മസാലയൊക്കെ ഒന്ന് കറക്റ്റാക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇപ്പോഴാണ് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോകുന്നത്. അതും കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ ഒഴിക്കുന്നുള്ളൂ. കാരണം നമ്മൾ ഈ മസാല റെഡിയാക്കിയപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ കൂട്ട് റെഡിയാക്കിയത്. അപ്പോൾ അടിക്കൊന്നും പിടിക്കത്തില്ല. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്കിത് ഒന്ന് മറിച്ചിടാം. മറിച്ചിട്ടതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള ബാക്കി വന്ന മസാല ഇതിൻ്റെ പുറത്തൊക്കെ ഒന്ന് വച്ചു കൊടുക്കാം. മസാലക്കൂട്ടിൽ ഒരുപാട് ഇലകളൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി കട്ടി കൂടുതലായിരിക്കും. അതുകൊണ്ട് ഈ മീനിലത് പിടിച്ചു കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം മറിച്ചിടുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ബാക്കിയിരിക്കുന്ന മസാല തേച്ച് കൊടുക്കണം. ദേ നമ്മുടെ കായൽ മീൻ ഫ്രൈ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ 2 കറിവേപ്പില തണ്ട് വെച്ച് കൊടുത്തിട്ട് ഒരു അര സെക്കൻഡ് നേരം ജസ്റ്റ് ഒന്ന് മൂടിയിടണം. അപ്പോൾ ഈ കറിവേപ്പിലയുടെ മണം ഇതിനകത്ത് പിടിച്ച് കിട്ടും. അപ്പോൾ നല്ലൊരു ഫ്ലേവർ വരും. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ ഈ കായൽ മീൻ കിട്ടണമെന്നൊന്നുമില്ല, ഏതുതരം മീനുണ്ടെങ്കിലും ഇതുപോലത്തെ ഒരു മസാലക്കൂട്ടിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ബൈ.